ഇവിടെ വളരെ കൗതുകത്തോടെ ചേട്ടന്മാർ നോക്കിയിരിക്കുന്നുണ്ടോ? ആണ്ടോ, വാർഡ് മെമ്പറുണ്ട്.
എനിക്ക് ഒരുപാട് അഭിമാനം തോന്നുന്നു ഈ നിമിഷം. ഇത് കാരണം ഇത് പ്രവർത്തിച്ച് ഇത് കാണാനുള്ളൊരു ഭാഗ്യം എനിക്ക് ഉണ്ടായി. ഞാൻ പ്രതിനിധീകരിക്കുന്ന ശാസ്താംകോട്ട ഗ്രാമപഞ്ചായത്ത് ഒന്നാം വാർഡിൽ നിന്നുള്ളതാണ്.
മെമ്പറിന്റെ പേര്?
എൻ്റെ പേര് പ്രീത.
ഞാൻ ചോദിച്ചെന്തിനാണെന്നറിയാം? ഞാൻ അതിനുള്ള സപ്പോർട്ട് കിട്ടിയിരിക്കണം.
കിട്ടും.
ഇതൊരു മാസ്റ്റർ മൈൻഡ് തന്നെ ഈ പ്രായത്തിൽ.
അതെ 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 അതെ, ആരോമലിനെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക.
നമ്മൾ ഏറി മാത്രമല്ല അതിരിക്കുന്ന വെള്ളത്തിന് ഒരു ഇച്ചിരി ഭാഗം വെള്ളത്തിനടിയിൽ ഇരിപ്പുണ്ട്.
ആ ഹാ ഹാ
ഉറപ്പ് നമുക്കുണ്ട്.
ഒരു തുടക്കം മാത്രമാണ്.
അതെ അതെ,
ഇതിലും വലിയ കണ്ടുപിടുത്തങ്ങൾ പിടിക്കട്ടെ നമ്മൾ.
തീർച്ചയായിട്ടും നല്ല ഭയങ്കര സപ്പോർട്ടാണ് നാട്ടുകാരെ.
യൂസ് ചെയ്യുന്ന ബാറ്ററി 2200 mAhന്റെ 11 വോൾട്ട് ബാറ്ററിയാണ്. 3 സെല്ലാണ് യൂസ് ചെയ്യുന്നത്.
നമസ്കാരം, അച്ചായൻസ് മീഡിയയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് നിൽക്കുന്നത് ഒരു കൊച്ചു മിടുക്കൻ ആരോമലിന് ഇപ്പോൾ എത്ര വയസ്സുണ്ട്?
എനിക്കിപ്പോൾ 17.
എന്താ പഠിക്കുന്നു?
ഞാൻ +2 വിദ്യാർത്ഥിയാണ്, SNGDVHS Kuzhikkalada സ്കൂളിൽ.
okay, ആണ്. ഇപ്പോൾ കയ്യിലിരിക്കുന്നത് എന്തുവാണ്?
കയ്യിരിക്കുന്ന ഒരു എയർബോട്ടും ഒരു ട്രാൻസ്മീറ്ററും.
അതെ, എന്താണ് ഇതിൻ്റെ ഉദ്ദേശം?
ഇത് നമ്മൾ ചുമ്മാ ക്രൈസിന് വേണ്ടി ഉണ്ടാക്കിയത്, ചുമ്മാതല്ല, ഒരു ലക്ഷ്യമുണ്ട്. എന്ന് വെച്ചാൽ ഇതിൽ ഒരു വലിയ മോഡൽ ഉണ്ടാക്കിയിട്ട് നമ്മുടെ ഈ ചൂണ്ടയുടെ ഫോർക്കും വലയൊക്കെ കൊണ്ട് ഫിഷിങ്ങിന് യൂസ് ചെയ്യുന്ന പോണത്തെ ഒരു മോഡൽ ഉണ്ടാക്കാൻ വേണ്ടി. അതിനു മുമ്പേ ഒരു കൊച്ചു മോഡൽ ഉണ്ടാക്കി ടെസ്റ്റ് അടിച്ച് ചെയ്ത് അത് വിജയിച്ച ഒരു മോഡലാണ്.
ഇത് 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 നമുക്ക് ടെസ്റ്റ് അടിക്കാൻ വേണ്ടി ചെയ്തേക്കുന്നതാ.
ഇത് ടെസ്റ്റ് അടിക്കാൻ വേണ്ടി ചെയ്തേക്കുന്ന ഒരു മോഡൽ.
ഇനി ഇതിന്റെ വലുത് നമ്മൾ ചെയ്യുന്നുണ്ട്.
ആ, ചെയ്യുന്നുണ്ട്.
എങ്ങനെയുണ്ട് സ്കൂളിലൊക്കെ സപ്പോർട്ട്?
സ്കൂളിലൊക്കെ വളരെ നല്ല സപ്പോർട്ടുകളാണ്. പല സാധനങ്ങൾ മേടിക്കാനായാലും എൻ്റെ ഈ ഫണ്ടില്ല, അത് ഞാൻ ഇത് നിർത്തി വെച്ച ഒരു ടൈമുണ്ട്. അപ്പോഴാണെങ്കിൽ എനിക്ക് സ്കൂളിൽ നിന്ന് ഫണ്ട് തന്നെ തുടർന്നു എന്നും പറഞ്ഞ് എനിക്ക് ഫണ്ട് തന്ന സാധനങ്ങൾ മേടിച്ച് തന്നത് സ്കൂളിൽ നിന്ന്. അതുകൊണ്ട് സ്കൂളിലെ എല്ലാ ടീച്ചർമാർക്കും സാറുമാർക്കും എല്ലാം നന്ദി പറയുന്നുണ്ട്.
അതെ, സാറുമാർ സപ്പോർട്ടാ. വീട്ടിൽ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കുമ്പോൾ പഠിത്തത്തെ പറ്റി എങ്ങനെ, പഠിത്തം എങ്ങനെയുണ്ട്?
സാറുമാരെല്ലാം സപ്പോർട്ട്. പഠിത്തം ഇടയ്ക്ക് ഇത് വല്ലതൊക്കെ നമുക്ക് ഇപ്പോൾ ഒരു സാധനം ഉണ്ടാക്കിയിട്ട് നമ്മൾ പെട്ടെന്ന് പോയി അന്ന് തന്നെ കൊണ്ടുപോയി ക്രാഷ് ആകുമെന്ന് വെച്ചു. അപ്പോൾ ഇതിനെക്കുറിച്ച് ഭയങ്കര സങ്കടമായിരിക്കും, ഇത് പെട്ടെന്ന് പണിയണമെന്ന്.
അല്ല, ഈ സങ്കടം മാത്രമല്ല, നമ്മൾ പിന്നെ വേണ്ടാന്നങ്ങ് വിചാരിക്കുമോ?
വേണ്ടാന്ന് വിചാരിക്കത്തില്ല.
ആ ആ ആ
അന്നത്തെ ദിവസം ഫുൾ അതിന്റെ പുറകെ നടക്കും. അപ്പോൾ വീട്ടിൽ നിന്ന് കുറച്ച് വഴക്ക് പറയും, അന്നത്തെ ദിവസം പുസ്തകമൊന്നും എടുക്കത്തില്ല. അങ്ങനെയുള്ള ഒരു കുഴപ്പമില്ല.
വിഷമം ഉണ്ടാവും അല്ലയോ? പരാജയപ്പെടുമ്പോ ആർക്കാ ഉണ്ടാവാത്ത അല്ലേ?
പിന്നെ ഈ ഇടയ്ക്ക് ഞാൻ കൊണ്ടുപോയി ഒരു പ്ലെയിൻ ഫ്ലൈ ചെയ്ത് അത് പോയി ഫ്ലൈ ചെയ്ത് തന്നെ അത് നശിച്ച്. പക്ഷെ അത് ഞാൻ കാറിനകത്ത് കൊണ്ടുപോയ കാറിനകത്ത് ഇതുവരെ ഞാൻ എടുത്തിട്ടില്ല സാധനം.
വിഷമം കൊണ്ട്.
അപ്പൊ അതിനകത്ത് അതുകൊണ്ട് ആ പ്ലെയിൻ ക്രാഷ് ആയതുകൊണ്ട് അതിനകത്ത് മോട്ടർ എടുത്തിട്ട് വേറെ ഒരു പ്ലെയിൻ പണിയും.
എന്തായാലും ആരോമലിനെ കാണാൻ പറ്റിയതും അതേപോലെ ഇതേപോലുള്ള കണ്ടന്റുകൾ ഇതിപ്പം ഇങ്ങനൊരു മൈൻഡ് ആരുടെ മനസ്സിലും വരാത്തൊരു കാര്യമാണ്. തീർച്ചയായിട്ടും നമുക്കിതൊന്ന് പ്രവർത്തിച്ച് കാണണ്ടേ?
ആ ആ പ്രവർത്തിപ്പിക്കാം.
നമുക്കതൊന്ന് പ്രവർത്തിപ്പിക്കാം.
ഇതാണ് RC boat, air ബോട്ടാണ്. നമുക്കിതൊന്ന് റൺ ചെയ്യാനും വന്നിരിക്കുകയാണ്. അതുകൊണ്ട് ഇത് 30 ആമ്പിയറിൻ്റെ ESC. പിന്നെ ഇതിനകത്ത് യൂസ് ചെയ്യുന്ന മോട്ടർ 1400-ൻ്റെ BLDC, 1400 kVയുടെ BLDC motor.
3 ഇഞ്ച് പ്രൊപ്പല്ലറാണ് യൂസ് ചെയ്യുന്നത്. 7 ലീഫ് 3 ഇഞ്ച്. പിന്നെ ഒരു സെർവോ വരുന്നുണ്ട്. ഇത് എയർബോട്ട് ആയതുകൊണ്ട് ടോപ്പാണ് റഡർ. ഇത് റഡർ എന്ന് പറയും. ഇത് ലെഫ്റ്റ് റൈറ്റും തിരിയുമ്പോഴാണ് നമുക്ക് എന്ത് RC boat left right തിരിഞ്ഞ് നമുക്ക് ദിശയൊക്കെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നത്. പിന്നെ ഇത് ട്രാൻസ്മീറ്റർ, ഇതാണ് അതിൻ്റെ റിസീവർ എന്ന് പറയുന്നത്. ഇത് 6 ചാനൽ റിസീവറാണ്. ഇത് ഏകദേശം ഒരു 1.5 കിലോമീറ്റർ 2 കിലോമീറ്റർ റേഞ്ച് കിട്ടുന്ന ട്രാൻസ്മീറ്റർ. നമുക്ക് ഇതുമായിട്ടൊന്ന് കണക്ട് ചെയ്യുക. ഓക്കെ. പിന്നെ ഇതിൽ യൂസ് ചെയ്യുന്ന ബാറ്ററി 2200 mAh 11 volt ബാറ്ററിയാണ്. 3 സെല്ലാണ് യൂസ് ചെയ്യുന്നത്. ഏകദേശം പ്ലെയിനിലൊക്കെ ആണെങ്കിൽ ഇത് ഒരു 8 മിനിറ്റ് ഒക്കെ ഫ്ലൈയിങ് ടൈം കിട്ടത്തേ ഉള്ളൂ. ഇതിൻ്റെ കാര്യം അറിയത്തില്ല, ഒരു 10-15 മിനിറ്റ് ഒക്കെ റൺ ചെയ്യായിരിക്കും. നമ്മൾ വെള്ളം കയറാതിരിക്കാൻ വേണ്ടി, അഥവാ മുങ്ങിയാലും വെള്ളം കയറി ഇലക്ട്രോണിക്സിൻ്റെ ഒക്കെ നശിച്ചു പോയിരിക്കാൻ വേണ്ടിയാണ് മണ്ടക്കൊന്ന് കവർ ചെയ്യുന്നത്. റൺ ചെയ്യിപ്പിക്കാം.
Okay okay. ഈ ഒരു ബോട്ട് കൊണ്ട് എന്തോ മോനെ ഉദ്ദേശിക്കുന്നത്?
ഞാൻ ഇതിപ്പോൾ ഒരു ടെസ്റ്റിന് വേണ്ടി ചെറിയൊരു സ്കെയിൽ മോഡൽ ഉണ്ടാക്കിയതേ ഉള്ളൂ. ഇനി ഇതിൽ വലിയൊരു RC തന്നെ ഉണ്ടാക്കാനാണ് പ്ലാൻ. അത് ഈ ചൂണ്ടയുടെ ഫോർക്കുകളും വലകളും ഒക്കെ കൊണ്ടുപോകാൻ വേണ്ടി.
റോബോട്ടിക് സിസ്റ്റം പോലോ?
ആ അതിനകത്ത് ഒരു ഹുക്കൊക്കെ വെച്ചിട്ടില്ല, നമ്മൾ ചൂണ്ടയുടെ ഫോർക്കൊക്കെ കൊണ്ടുപോകത്തില്ലേ?
ആളില്ലാതെ പോകത്തൊക്കെയാണോ? ആ
ആ അതിങ്ങനെ ലോങ് പോയി, നല്ല ലോങ് പോയി വീഴത്തില്ലല്ലോ. നമ്മൾ എത്ര എറിഞ്ഞാലും അങ്ങനെ അത്ര ഉദ്ദേശിക്കുന്ന അത്രയും പോയില്ലേ ഈ RC ബോട്ടിനകത്ത് കണക്ട് ചെയ്ത് വിടാൻ.
ആ ആ ഇതിപ്പോ നമ്മുടെ കൈകളിലാണ് ഇതിന്റെ കൺട്രോളിങ് മൊത്തം അല്ലയോ?
ആ അതെ അതെ.
ഇവിടെ വളരെ കൗതുകത്തോടെ ചേട്ടന്മാർ നോക്കിക്കുന്നുണ്ടോ? ആണ്ടോ, വാർഡ് മെമ്പറുണ്ട്. ഇങ്ങനെ ഇവിടെ ഇത് കാണാൻ വേണ്ടി ഇവിടെ നിരവധി ആളുകളാണ് നിൽക്കുന്നത്. അത്ര അക്ഷമരായിട്ട് കാത്തിരിക്കുന്നുണ്ടോ? ഇങ്ങോട്ട് ഇങ്ങോട്ട് വരുവാനെ, ഇങ്ങോട്ട് ഇങ്ങോട്ട് വരുവാ മോനെ. ഇവിടെ ഇട്ടെന്ന് കറയിക്കോ.
ഫോം ബോർഡ്
വെള്ളത്തിൽ വിഷയമില്ല.
അടി തെർമോകോളും ഉണ്ട്.
ബാക്കിൽ ഒറ്റ മോട്ടറിലാണ് കൺട്രോൾ ചെയ്യുന്നത്.
ഇതിന്റെ ആ പ്രവേശത്തെ ആ ചിറക് പോലെ ഇരിക്കുന്നതാണോ കൺട്രോൾ ചെയ്യുന്നത്, വളയ്ക്കുന്നത്?
ആ റഡർ എന്ന് പറയുന്നത്
ഓഹോ ഹോ.
നമ്മൾ ഏറി മാത്രമല്ല അതിരിക്കുന്നത്, വെള്ളത്തിന്റെ ഒരു ഇച്ചിരി ഭാഗം വെള്ളത്തിനടിയിൽ ഇരിപ്പുണ്ട്.
ആ ഹാ ഹാ ഹാ.
ആരോമലിന്റെ വാർഡിലെ മെമ്പറല്ലയോ?
അതെ.
ആണ്. ഇപ്പം ആരോമലിന്റെ ഒരു ബോട്ട്
ബോട്ട് നമ്മൾ ചുമ്മാ ക്രൈസിന് വേണ്ടി പണിയുന്നേ ഉള്ളൂ. പിന്നെ ഇതിനു വേണ്ടി ഉദ്ദേശിക്കുന്നതെന്ന് പറയുമ്പോൾ ചൂണ്ടയുടെ ഒക്കെ ഫോർക്ക് ഒക്കെ ദൂരെ കൊണ്ടിടാനും മീൻ ഫിഷിങ്ങിന് വേണ്ടിയാണ് ഇതിൽ വലിയൊരു സ്കെയിൽ മോഡൽ ഉണ്ടാക്കുന്നത്.
ഉണ്ടാക്കുന്നുണ്ട്.
ഉണ്ടാക്കുന്നത്.
അന്നേരം ഇത് ചെറിയൊരു സംഭവമായിട്ടോ അല്ലെങ്കിൽ തമാശയായിട്ടോ അല്ല ആരോമൽ ചെയ്തേക്കുന്നത്. അതായത് ഫിഷിങ്ങിന് വേണ്ടി ഇതിന്റെ ചൂണ്ട കൊണ്ടിടാനും വലകൾ കൊണ്ടില്ലേ, വലകളൊക്കെ കൊണ്ടിടാനും വേണ്ടിയൊക്കെ ഒരു റോബോട്ടിക് സിസ്റ്റം, ആളില്ലാതെ പോയിട്ട് തിരിച്ചു വരുക എന്നുള്ളതാ അല്ലേ?
ആ അതെ, ആ തിരിച്ചു വരും. ആ അവിടെ കൊണ്ട് ആ ഫോർക്ക് കൊണ്ടിട്ടിട്ട് തിരിച്ചു വരും.
തിരിച്ചു വരുക. നിങ്ങളുടെ വാർഡിൽ ഇങ്ങനെ ഒരു കുഞ്ഞുള്ളപ്പം നിങ്ങൾക്ക് എന്തോ തോന്നുന്നു?
എനിക്ക് ഒരുപാട് അഭിമാനം തോന്നുന്നു ഈ നിമിഷം. ഇത് കാരണം ഇത് പ്രവർത്തിച്ച് ഇത് കാണാനുള്ളൊരു ഭാഗ്യം എനിക്ക് ഉണ്ടായി. എനിക്ക് ഭയങ്കര അഭിമാനം തോന്നുന്നു. ഇങ്ങനെ തന്നെയുള്ള കുട്ടികൾ വളർന്നു വരുമ്പോൾ അവരെ നല്ലപോലെ പ്രോത്സാഹിപ്പിക്കും.
അതെ, നിങ്ങളുടെ പഞ്ചായത്തിൽ നിന്ന് എന്തെങ്കിലും?
പഞ്ചായത്തും തീർച്ചയായിട്ടും ശാസ്താംകോട്ട ഗ്രാമപഞ്ചായത്തിലെ ഞാൻ പ്രതിനിധീകരിക്കുന്ന ശാസ്താംകോട്ട ഗ്രാമപഞ്ചായത്ത് 1-ാം വാർഡിൽ നിന്നുള്ളതാണ്.
ആ, മെമ്പറിന്റെ പേര് ഞാൻ ചോദിച്ചെന്തിനാണെന്നറിയാം?
എൻ്റെ പേര് പ്രീത.
ഞാൻ അതിനുള്ള സപ്പോർട്ട് കിട്ടിയിരിക്കുക.
കിട്ടും, തീർച്ചയായിട്ടും ഉണ്ടാവും,
ആരോമലിനെ ചേർത്ത് പിടിക്കാൻ വേണ്ടി പഞ്ചായത്തും മെമ്പറും ഒക്കെ ഉണ്ടല്ലയോ? അന്നേരം തീർച്ചയായിട്ടും ഒരു നല്ല സഹായവും സപ്പോർട്ടും പ്രതീക്ഷിക്കുന്നത്.
ഉണ്ടാവും.
കാരണം ഞാൻ ആരോമൽ വലിയ റിച്ച് കാശുള്ള ഒരു കുടുംബത്തിലൊന്നുമല്ല, അച്ഛൻ കഷ്ടപ്പെട്ട് ജീവിക്കുന്ന ആളാണ്.
അല്ല അല്ല, അറിയാം. സാധാരണ കുടുംബത്തിലാണ് ഉണ്ടാവുന്നത് തീർച്ചയായിട്ടും.
എന്നിട്ടാണ് ആ അച്ഛൻ ഇത്രയും സപ്പോർട്ട് ചെയ്യുന്നത്. അന്നേരം
ആരോമലിൻ്റെ അച്ഛൻ ടാപ്പിംഗ് തൊഴിലാളിയാണ്, അമ്മ കശുവണ്ടി ഫാക്ടറി പോകുന്നുണ്ട്. എനിക്ക് ആ കാര്യങ്ങളെല്ലാം അറിയാം. ഒരു ചേട്ടനുണ്ട്, അതും പഠിക്കുന്ന കുട്ടിയാണ്. അപ്പോൾ ആ കാര്യങ്ങൾ എൻ്റെ ഭാഗത്തു നിന്നായാലും ഞാൻ കുറേ പേരോട് പറഞ്ഞിട്ടായാലും അവരിൽ നിന്നും നല്ലൊരു പ്രോത്സാഹനം ആരോമലിന് ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ടാവും.
നിങ്ങളെല്ലാവരും ആരോമലിന്റെ സുഹൃത്തുക്കളാണോ?
അതെ,
അതെ. ഇപ്പൊ ഈ ആരോമലിന്റെ ഒരു ബോട്ട് ഓടിക്കുന്നത് നിങ്ങൾ കണ്ടു. ഈ ആരോമലിനെ പറ്റി നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്?
നല്ല അഭിപ്രായമാണ് പറയാനുള്ളത്.
നല്ല അഭിപ്രായം.
നല്ല കഴിവുള്ള പയ്യനാണ്.
കഴിവുള്ളവനാ. അതെ, കഴിവില്ലെങ്കിൽ ഇതേപോലെ ആവത്തില്ല.
വളരെ സന്തോഷമുണ്ട്.
അത് നിങ്ങളുടെയൊക്കെ സപ്പോർട്ടുണ്ട്.
തീർച്ചയായിട്ടും ഫുള്ള് സപ്പോർട്ടും കാണും.
അതെ.
വളരെ സന്തോഷമുണ്ട്.
ഇത് മാത്രമല്ല അദ്ദേഹം ഉണ്ടാക്കിയ പല കാര്യങ്ങളും ഉണ്ടാക്കിയിട്ടുണ്ട്.
ആഹാ.
അതെല്ലാം വിജയിച്ചിട്ടുള്ള കാര്യമാണ്.
അതെ
പിന്നെ പഞ്ചായത്തിൽ നിന്നായാലും വേറെ എന്തെങ്കിലും സപ്പോർട്ട് കിട്ടിക്കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് ആൾ വളരുന്നതായിരിക്കും.
അതെ
കാര്യം ഇതുകൊണ്ട് ഇത് മാത്രമല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്, പല കാര്യങ്ങൾക്കും ഇപ്പം ഒരാൾ ഉള്ളിൽ പോയി കഴിഞ്ഞാൽ എടുക്കാനും അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ വലുതായിട്ട് ഇത് ഉണ്ടാക്കാന്നുള്ളൊരു ചിന്ത നമ്മുടെ
അതെ അതെ. ഇതിലും വലുതായിട്ടുള്ള കാര്യങ്ങൾ. അതെ അതെ. സമൂഹത്തിന് വേണ്ടുന്ന കാര്യങ്ങളല്ലേ?
കാര്യങ്ങൾ,
കാര്യങ്ങൾ എല്ലാം അത് ചെയ്യുമെന്നുള്ള
അതെ അതെ അതെ
ഇത്
സമൂഹത്തിന് വേണ്ട കാര്യങ്ങൾ.
ഉറപ്പ് നമുക്കുണ്ട്.
ഒരു തുടക്കം മാത്രമാണ്.
അതെ അതെ.
ഇതിലും വലിയ കണ്ടുപിടുത്തങ്ങൾ പിടിക്കട്ടെ നമ്മൾ.
തീർച്ചയായിട്ടും നല്ല ഭയങ്കര സപ്പോർട്ടാണ് നാട്ടുകാരെ. വളരെ സന്തോഷമുണ്ട്. ഒരു മുതിർന്ന ചേട്ടൻ വേണ്ട വൈകുന്നേരം ഒരു എന്താ ഒരു പഗ്ഗുന്നില്ലേ? ആ അതെ, പഗ്ഗുമായിട്ടൊക്കെ ഇറങ്ങിയേക്കുന്നത് നമുക്ക്. ചേട്ടാ, ഈ ആരോമലിനെ പറ്റി എന്തോ പറയാനുള്ളത്?
ഇങ്ങനെയുള്ള മാസ്റ്റർ മൈൻഡുകാരെ നമ്മൾ വളർത്തിയെടുക്കുക എന്നുള്ളതാണ് നമ്മുടെ നാടിൻ്റെ ആവശ്യം.
ആ ആ
പിന്നെ ഞാൻ ഫയർഫോഴ്സിലാണ് ജോലി ചെയ്യുന്നത്.
ആ
അവിടെ ഇതുപോലൊക്കെ ഉണ്ടെങ്കിൽ എവിടെയെങ്കിലും ഡെഡ് ബോഡിയോ ആൾക്കാരെ രക്ഷപ്പെടുത്താനൊക്കെ നല്ലതായിരിക്കും.
അതെ അതെ അതെ.
എത്തിപ്പെടാത്ത സ്ഥലങ്ങളിൽ, അതെ, എന്തായാലും ഒരു വല്ലാത്തൊരു മൈൻഡാ.
എത്തിപ്പെടാത്ത സ്ഥലങ്ങളിൽ ആളില്ലാതെ വേണമെങ്കിൽ ചെയ്യാം.
എന്താ ഇത്രയൊക്കെ നമ്മൾ ചിന്തിക്കത്തില്ല അല്ലേ?
അതന്നെ
നമ്മൾ ചിന്തിക്കാത്ത കാര്യമാണ് ആരോമല് ഇപ്പൊ ഒരു ട്രയൽ ചെയ്തേക്കുന്നത്.
തീർത്തും ഇതൊരു മാസ്റ്റർ മൈൻഡ് തന്നെ ഈ പ്രായത്തിൽ.
അതെ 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 അതായത് ആരോമലിനെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. പഞ്ചായത്ത് മെമ്പറുടെ അടുത്ത് ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ്, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. Thank you, thank you very much.
Okay, thank you.
Video കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. അതേപോലെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോ ആണ് നമ്മൾ. Good bye.